ഹലോ മക്കളെ, NIOS study സെൻറ്ററിൻ്റെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് എടുക്കുന്നത് മലയാളത്തിലെ 19-ാമത്തെ ചാപ്റ്ററാണ് കർണ്ണപർവ്വം. SR Lal എഴുതിയ ഒരു കഥാഭാഗമാണ് നമുക്ക് ഈ ചാപ്റ്ററിലൂടെ വിവരിക്കാനുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊരു ചെറുകഥയാണ്. മലയാള സാഹിത്യത്തിലെ ചെറുകഥ എന്ന വിഭാഗം പാശ്ചാത്യ സാഹിത്യത്തിൽ നിന്നും പറിച്ചു നട്ടതാണ്. ഒരു കഥാപാത്രത്തെ ചുറ്റിപ്പറ്റിയുള്ള കഥാവിഷ്കാരമാണ് ചെറുകഥയിൽ ഉള്ളത്. സാധാരണക്കാരൻ്റെ ജീവിതവുമായി ഇഴചേർന്നു പോകുന്ന പ്രമേയങ്ങളാണ് ചെറുകഥയിൽ സാധാരണയായി ഉള്ളത്. മലയാളത്തിലെ ചെറുകഥകൾക്ക് മറ്റേതൊരു ഭാഷയേക്കാളും ചെറുകഥയെ വെല്ലാൻ തക്ക നിലവാരമുള്ളതാണ്. അപ്പം ഇനി നമുക്ക് പാഠസംഗ്രഹത്തിലേക്ക് എന്താണ് പാഠഭാഗം നോക്കാം. കർണ്ണപർവ്വം എന്ന ചെറുകഥയിൽ കുടുംബ ബന്ധങ്ങളിലെ ശൈഥില്യമാണ് തുറന്നു കാണിക്കുന്നത്. മക്കളെ വളർത്തി വലുതാക്കാൻ സ്വന്തം ജീവിത സുഖങ്ങളോ സന്തോഷങ്ങളോ ത്യജിക്കുന്ന മാതാപിതാക്കൾക്ക് അതേ മക്കളിൽ നിന്നോ വാർദ്ധക്യകാലത്ത് ലഭിക്കുന്ന തിരിച്ചടികളാണ് ഈ കഥയുടെ സാരാംശത്തിലായി പറയുന്നത്. അപ്പോൾ വാർദ്ധക്യ കാലഘട്ടത്തിൽ മാതാപിതാക്കൾ അനുഭവിക്കുന്ന തീവ്രമായ ദുഃഖങ്ങളെക്കുറിച്ചാണ് ഈ ചെറുകഥയിൽ RS Lal വിവരിക്കുന്നത്. അപ്പം നമുക്കിതിൻ്റെ അദ്ദേഹത്തെക്കുറിച്ചിട്ട് നമുക്ക് കൂടുതലൊന്നും പഠിക്കാനില്ല. അപ്പം നമുക്കതിൻ്റെ ക്വസ്റ്റ്യൻ ആൻസറിലേക്ക് പോകാം. അപ്പനീ കാണിച്ച പണി ഒരപ്പനും മക്കളോട് കാണിക്കാൻ പാടില്ലാത്തതാണ്. എന്താണ് അപ്പൻ കാണിച്ച പണി? അഥവാ ഇതിൽ പറയുന്നത് ഒരു പിതാവ് ഭാര്യ മരിക്കുന്ന സമയത്ത് 42 43 മാത്രം വയസ്സാണ് അദ്ദേഹത്തിനുള്ളത്. എന്നിട്ട് പോലും തൻ്റെ മക്കളുടെ സുഖസൗകര്യത്തിന് വേണ്ടി മറ്റൊരു വിവാഹം കഴിക്കാതെ നീക്കിവെച്ച ഒരു പിതാവിൻ്റെ ദയനീയമായ വാർദ്ധക്യ അവസ്ഥയാണ് ഇതിലുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെയുള്ളൊരു ക്വസ്റ്റ്യൻ ഇവിടെ വരാനുള്ള കാരണം കേട്ടോ. അപ്പനീ കാണിച്ച പണി ഒരപ്പനും മക്കളോട് കാണിക്കാൻ പാടില്ല. എന്താണ് അപ്പൻ കാണിച്ച പണി എന്നതാണ് ക്വസ്റ്റ്യന്. അപ്പോൾ സെബാസ്റ്റ്യൻ എന്നതാണ് ആരുടെ, നമ്മുടെ കഥാനായകൻ്റെ പേര് സെബാസ്റ്റ്യൻ എന്നാണ്. അദ്ദേഹത്തിൻ്റെ പേരിലുണ്ടായിരുന്ന 2 ഏക്കർ സ്ഥലം ഹോം നേഴ്സിന് ഇഷ്ടദാനമായി അപ്പൻ കൊടുത്തു. മക്കൾക്ക് ഓഹരി കിട്ടേണ്ട സ്ഥലം നഷ്ടപ്പെട്ടല്ലോ എന്ന് കരുതിയാണ് മക്കൾ ആരോട്, അത് അവരുടെ പിതാവിനോട് ഈ രൂപത്തിൽ സംസാരിക്കുന്നത്. അപ്പം ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കുക. മനോനില തെറ്റി സ്വയം മാറാനുള്ള സെബാസ്റ്റ്യന് പ്രവർത്തികൾ വിശദീകരിക്കുക. അപ്പം മനോനില തെറ്റി അദ്ദേഹത്തിൻ്റെ എന്തൊക്കെ പ്രവർത്തികളാണെന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ആശുപത്രിയിൽ നിന്നും തിരികെ വന്ന അപ്പൻ സ്വയം മറന്ന് അഭിനയം തുടങ്ങി. തൻ്റെ നാടകത്തിലെ നായകനായി സ്വയം മാറി. മുന്നിൽ കണ്ടവരെയെല്ലാം നാടകത്തിലെ മറ്റു കഥാപാത്രങ്ങളുമായി സങ്കല്പിച്ച് സംസാരിക്കാൻ തുടങ്ങി. മനോനില നഷ്ടപ്പെട്ട അപ്പൻ്റെ പ്രകടനം വീടിനെ ഒരു നാടക സ്റ്റേജ് പോലെ ആക്കി. ഇനി അടുത്ത ക്വസ്റ്റ്യൻ പറയുന്നത് കർണപർവ്വത്തിലെ അപ്പൻ കവയിലിറങ്ങി കാട്ടിക്കൂട്ടിയത് എന്തൊക്കെ? അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ മനോനില തെറ്റിയതാണ് കേട്ടോ. അപ്പോൾ അദ്ദേഹം എന്തൊക്കെ കാര്യങ്ങളാണ് കാട്ടിക്കൂട്ടിയതെന്നാണ് ക്വസ്റ്റ്യന്. നാടകത്തിലെ മർച്ചട്ടയും കവചകുണ്ടങ്ങളും അണിഞ്ഞ് വാളും പിടിച്ച് കവലയിൽ ചെന്നു. വാളും മോതിരവും കഴുത്തിലെ 5 പവൻ്റെ മാലയോ പൈസയുമെല്ലാം വഴിയിൽ കണ്ടവർക്കെല്ലാം ദാനം ചെയ്തു. ചിലതൊക്കെ യുദ്ധരംഗത്തെ ശത്രുക്കളാക്കി. ഊരിപ്പിടിച്ച വാളുമായി ഓടിക്കാൻ തുടങ്ങി. കർണൻ എന്ന കഥാപാത്രത്തിലെ താനറിയാതെ തന്നെ അപ്പൻ അനുകരിക്കാൻ തുടങ്ങി. അപ്പോൾ കർണപർവ്വത്തിലെ കഥാപാത്രത്തെ, കർണൻ എന്ന കഥാപാത്രത്തെ അനുകരിച്ചു കൊണ്ടാണ് ഇദ്ദേഹം ഈ കവലയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കാട്ടിക്കൂട്ടിയതെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. വാർദ്ധക്യത്തിൻ്റെ ഒറ്റപ്പെടൽ. അപ്പോൾ ഇതാണ് മക്കളെ നമുക്കൊരു ഷോർട്ടസ്റ്റ് ആയിട്ട് വരുന്ന ഭാഗമാണ്. വാർദ്ധക്യത്തിൻ്റെ ഒറ്റപ്പെടൽ കർണപർവ്വം എന്ന കഥയിൽ ആവിഷ്കരിച്ചിരിക്കുന്നത് എങ്ങനെ? അപ്പം 42-ാമത്തെ വയസ്സിൽ ഭാര്യ മരിച്ച സെബാസ്റ്റ്യനോ ഭാര്യയെ നഷ്ടപ്പെട്ടു. 3 മക്കളിൽ മൂത്തയാൾക്ക് 10 വയസ്സ്. മറ്റൊരു കല്യാണം കഴിക്കാനുള്ള മറ്റുള്ളവരുടെ നിർബന്ധം മക്കളെ ഓർത്തു വേണ്ടെന്ന് വെച്ചു. തൻ്റെ മക്കൾ ഒറ്റപ്പെട്ടു പോകുമല്ലോ എന്നു കരുതി തൻ്റെ സുഖവും സന്തോഷവും വേണ്ടെന്ന് വെച്ച് ജീവിച്ച സെബാസ്റ്റ്യൻ നാടകത്തോട് വലിയ കമ്പമായിരുന്നു. അങ്ങനെ നാടകസമിതി തുടങ്ങി. വാർദ്ധക്യകാലമായതോടെ നാടകസമിതി പിരിച്ചുവിടേണ്ടി വന്നു. മക്കൾക്ക് അതിനോടൊന്നും താല്പര്യമില്ലാതായി. അപ്പൻ്റെ നാടകസമിതിയിലോ അഭിനയത്തിലുമൊക്കെ ചെറുപ്രായത്തിൽ മക്കൾക്ക് വലിയ മതിപ്പായിരുന്നു. പിന്നാലെ അതൊക്കെ എല്ലാം ചെറുതായി. അപ്പന് അസുഖം വന്നപ്പോൾ ചികിത്സിച്ചതും ഹോം നേഴ്സിനെ വെച്ചതുമാണ് ഏറ്റവും വലിയ ഉത്തരവാദിത്തമെന്ന് മക്കൾ കരുതി. അപ്പൻ്റെ മനസ്സിൽ മക്കളോടുള്ള സ്നേഹം പോലെ നാടകസമിതിയോടോ സ്നേഹമുണ്ടായിരുന്നത് മക്കൾ അറിഞ്ഞില്ല എന്നു നടിച്ചു. അപ്പനിൽ നിന്ന് നാടകത്തെ വലിച്ചെറിഞ്ഞ മക്കൾക്ക് അപ്പൻ്റെ മനോനില കൂടി ഇല്ലാതാക്കിയതിൻ്റെ ഉത്തരവാദിത്തമുണ്ട്. സുബോധം നഷ്ടപ്പെട്ട ഹോം നേഴ്സിനെ സ്വത്ത് എഴുതി കൊടുത്ത അപ്പനെ വലിയ ശത്രുവിനെ പോലെയാണ് മക്കൾ കാണുന്നത്. മക്കൾക്ക് വേണ്ടി സ്വന്തം ജീവിതം ഹോമിച്ച അപ്പനെ സ്വത്തിനോ ദുരഭിമാനത്തിൻ്റെ പേരിലും നദിയിലൊഴുക്കാൻ ഒരു മടിയും കാണിക്കാത്ത മക്കൾ ഇന്നത്തെ പല കുടുംബങ്ങളിലും കാണുന്ന പുതുതലമുറയുടെ പ്രതീകമാണ്. അപ്പോൾ ഇതാണ് അദ്ദേഹത്തിൻ്റെ വാർദ്ധക്യ അവസ്ഥയിലെ മക്കൾ അദ്ദേഹം നൽകിയ സ്നേഹത്തിന് പോലും ഒരു വിലയും കൽപ്പിക്കാതെ സമ്പത്തിനു മാത്രം പ്രാധാന്യം നൽകുന്ന കുടുംബ പശ്ചാത്തലമാണ് ഇതിലൂടെ വിവരിക്കുന്നത്. ഇനി കറുത്ത ഹാസ്യം കർണപർവ്വം എന്ന കഥയിൽ എത്രമാത്രം ഉൾക്കൊള്ളിച്ചിരിക്കുന്നു? അപ്പോൾ എന്തൊക്കെ നോക്കാം. അപ്പോൾ ദുഃഖകരമായ സംഭവത്തെ ഹാസ്യത്തിൽ പൊതിഞ്ഞ് അവതരിപ്പിക്കുന്നതിനാണ് കറുത്ത ഹാസ്യം എന്ന് പറയുന്നത്. അപ്പോൾ ദുഃഖത്തെ സൂചിപ്പിക്കുന്നത് ആണല്ലോ നമ്മുടെ കറുത്ത നിറം അല്ലേ? അപ്പോൾ ഈ ദുഃഖത്തെ എത്രമാത്രം ഉയർത്തിക്കാട്ടുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ് നാടകത്തിൽ ഉപയോഗിക്കുന്നതാണ് കറുത്ത ഹാസ്യം എന്ന് പറയുന്നത്. കഥയുടെ തുടക്കത്തിൽ തന്നെ ഞങ്ങളുടെ അപ്പൻ എല്ലാ പിതാക്കന്മാർക്കും മാതൃകയാകേണ്ടുന്ന ഒരാളാണ്. അപ്പനെ അത്രമേൽ കഷ്ടപ്പെട്ടതാണ് ഞങ്ങളെ വളർത്തിയത് എന്ന് വലിയ ബഹുമാനത്തോടെ പറയുന്ന മക്കൾ തന്നെയാണ് അവസാനം അപ്പനെ വെള്ളത്തിൽ ഒഴുക്കിയത്. കർണൻ സെബാസ്റ്റ്യൻ എന്ന വിളിപ്പേര് സെബാസ്റ്റ്യൻ അഭിമാനമാണെങ്കിലും മറ്റുള്ളവർക്ക് പരിഹാസമായാണ് തോന്നിയത്. അപ്പൻ വീണുപോയെന്നു വെച്ച് അപ്പന്റെ കാര്യത്തിനൊന്നും കുറവും വരുത്തിയിട്ടില്ല. ഏറ്റവും നല്ല ചികിത്സ കൊടുത്തു. അപ്പന്റെ കാര്യം നോക്കാനായി ഹോം നേഴ്സിനെ വെച്ചു എന്ന് പറയുന്നു. അപ്പനെ ആശുപത്രിയിൽ കൊണ്ടുപോയ കാര്യം പറയുമ്പോൾ മക്കളുടെ ഈർഷ്യ കാണാൻ കഴിയും. ഒരായിരം തിരക്കിന്റെ ഇടയിലാണ് അപ്പൻ ഞങ്ങളെ കൊണ്ട് ഈ നാടകമൊക്കെ കളിപ്പിക്കുന്നത് എന്ന് പറയുന്നു. എന്റെ കവചകുണ്ടങ്ങൾ നഷ്ടപ്പെട്ടെന്നറിഞ്ഞുകൊണ്ടുള്ള അഹങ്കാരമാണ് നിനക്കർജുന. ഇന്ദ്രഭഗവാന്റെ കയ്യിൽ നിന്നും ലഭിച്ച വൈജയന്തി എന്റെ കയ്യിലുണ്ടെന്ന കാര്യം നീ മറക്കണ്ട എന്ന് അപ്പൻ മകനോട് പറയുന്ന ഭാഗമാണ് അവിടെ ശ്രദ്ധേയമായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ദുഃഖം കൊണ്ടാണ് ഇദ്ദേഹം, അഥവാ ഇദ്ദേഹം സ്വബോധം നഷ്ടപ്പെട്ട് നാടകത്തെ തന്റെ ജീവിതത്തിലേക്ക് ഏറ്റവും കൂടുതൽ അടുപ്പിച്ചെന്നാണ് കേട്ടോ. എടാ ഘടോൽക്കച എന്നലറിക്കൊണ്ട് മരുമകനായ ജോയിക്കെതിരെ കത്തിയുമെടുത്തു പാഞ്ഞത്. നാടകത്തിലെ പോർച്ചട്ടയും കവചകുണ്ടങ്ങളും അണിഞ്ഞ് വാളും പിടിച്ച അപ്പൻ കവലയിൽ വാളും മോതിരവും ആഭരണങ്ങളുമൊക്കെ വായനാശീലനായ പുരാണത്തിലെ കർണനെ പോലെ ദാനം ചെയ്തു. എടാ ജരാസന്ധ, എടാ ദുപ്രത, നീ എന്റെ വാളിന്റെ മൂർച്ചറിയാൻ പോകുന്നു എന്ന് പറഞ്ഞ് കവലയിൽ നിന്നവരെ ആക്രമിക്കാൻ തുനിഞ്ഞതോ ഹാസ്യത്തിൽ പൊതിഞ്ഞു തന്നെയാണ് അവതരിപ്പിക്കുന്നത്. അവസാനം അപ്പനെ നദിയിലൊഴുക്കാൻ കൊണ്ടുപോകുന്ന രംഗവും ഹാസ്യാത്മകമാണ്. അഥവാ അച്ഛനെ ഇത്രക്കും മനോനില തെറ്റിയ അച്ഛനെ പിന്നീട് മക്കൾ നദിയിൽ ഒഴുക്കാൻ വേണ്ടി കൊണ്ടുപോകുന്നത് ഏറ്റവും കറുത്ത ഹാസ്യമായിട്ടാണ് അവതരിപ്പിക്കുന്നത് കേട്ടോ. മക്കളുടെ വാക്കുകളും ഹാസ്യത്തിൽ പൊതിഞ്ഞവയാണ്. പക്ഷേ വായനക്കാരന്റെ ഉള്ളിൽ ചെറിയൊരു നീറ്റലാണ് ആ ഒരു ഭാഗം വായിക്കുമ്പോൾ അനുഭവപ്പെടുന്നത്. അങ്ങനെ കറുത്ത ഹാസ്യത്തിന് നിരവധി ഉദാഹരണങ്ങൾ ഈ കഥയുടെ പല ഭാഗത്തുമുണ്ട് കേട്ടോ. അപ്പോൾ ഹാസ്യം, കറുത്ത ഹാസ്യം എന്ന് പറയുന്നത് ദുഃഖത്തിന്റെ പ്രതീകമായിട്ട് നാടകങ്ങൾ അവതരിപ്പിക്കുന്ന ആ രീതിയാണ് അറിയപ്പെട്ടത്. അപ്പോൾ വാർദ്ധക്യത്തിൽ ഒരു പിതാവ് അല്ലെങ്കിൽ ഒരു മാതാവ് എത്രത്തോളം ഒറ്റപ്പെട്ടു പോകുന്നുണ്ടെന്നും ആ ഒറ്റപ്പെടലിന്റെ വേദന മനോനില തെറ്റിക്കുന്നു എന്നതുമാണ് ഈ പാഠഭാഗത്തിലൂടെ RS Lal വിവരിക്കുന്നത്. മക്കളെ, അതോടുകൂടി ഈ ചാപ്റ്റർ തീർന്നു. ഇനി നമുക്ക് അടുത്ത ചാപ്റ്റർ ഇന്നു ഞാൻ നാളെ നീ ഒരു കവിതയാണ് ജി ശങ്കരക്കുറുപ്പിന്റെ, അതുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Okay, thanks.